പകലത്തെ ആ പൊരിഞ്ഞ ചൂടും രാത്രിയിലത്തെ മഞ്ഞും, ഇത് രണ്ടുമാണ് അവർക്ക് വേണ്ട കാലാവസ്ഥ. അപ്പം പിന്നെ കിട്ടിയ തൈകളൊക്കെ അങ്ങ് നട്ടേക്കാം. ഈ ശീതകാല പച്ചക്കറികൾ നടേണ്ട സമയം ഇതാണ്, ഒക്ടോബർ നവംബർ മാസങ്ങളിൽ. എന്തൊക്കെ വളങ്ങളാണോ നമുക്ക് ആവശ്യമുള്ളത് അതെല്ലാം നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടും. അല്ല, നമ്മൾ വേറെ വാങ്ങുവാണേലും അതിൻ്റെ ബില്ല് സൂക്ഷിച്ച് വെച്ച് അവർക്ക് സബ്മിറ്റ് ചെയ്താൽ മതി. നമുക്ക് ഈ പൈസയെല്ലാം റീഫണ്ടായിട്ട് കിട്ടും. മറക്കണ്ട, ബില്ലുകളൊന്നും കളയരുത്. പച്ചക്കറിയുടെ വേണ്ടി നമ്മൾ വാങ്ങുന്ന വളങ്ങളുടെയും മരുന്നുകളുടെയും ഒന്നും ബില്ലുകൾ കളയരുത്. കൃഷിഭവൻകാർ ആവശ്യത്തിലേറെ പച്ചക്കറി തൈകൾ തന്നു, അതും ശീതകാല പച്ചക്കറികൾ. Hello, welcome back. നമ്മുടെ ശീതകാല പച്ചക്കറികളായ ബ്രൊക്കോളി, കോളിഫ്ലവർ, കാബേജ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നടേണ്ട സമയമാണിത്. നമ്മൾ ഇന്ന് നടുന്നത് ക്യാബേജും കോളിഫ്ലവറുമാണ്. അതിനാവശ്യമുള്ള ചാണകം, എല്ലുപൊടി, പിന്നെ വേണ്ടത് ചകിരിച്ചോറ് അല്ലെങ്കിൽ കൊക്കോപ്പിറ്റ് എന്ന് പറയുന്ന സാധനം. നമ്മുടെ ഈ ഏരിയയിലെ പച്ചക്കറികളെല്ലാം വിളവെടുത്ത് കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ മണ്ണെല്ലാം കുമ്മായ വിട്ട് ഇട്ടിരിക്കുകയാണ്. ഇതൊരു രണ്ടാഴ്ചയായി നമ്മളിങ്ങനെ വെച്ചിട്ട്. ഇവിടെ നിന്നാണ് ഞാൻ മണ്ണെടുക്കുന്നത് നടാനായിട്ട്. എനിക്ക് ഉള്ള മണ്ണിനെ ഞാൻ റെഡിയാക്കി എടുക്കുകയാണ് ചെയ്യുക. ഇത് കുമ്മായ വിട്ട് നീറ്റിയ മണ്ണാണ്. ഇതിനകത്തുനിന്ന് കല്ലും മണ്ണുമൊക്കെ മാറ്റി നമുക്ക് ആവശ്യത്തിനുള്ള മണ്ണ് ഇങ്ങെടുക്കാം. അപ്പം ഈ പച്ചക്കറികളൊക്കെ ഞാൻ നടുന്നത് ചട്ടിക്കകത്താണ്. മുൻവശത്തെ മുറ്റം റിനോവേഷൻ ചെയ്തപ്പോൾ കുറേയേറെ ചട്ടികൾ മിച്ചം വന്നു. അങ്ങനെ ആയപ്പോഴാണ് ഞാൻ ആ ചട്ടികളെല്ലാം എടുത്ത് സൂക്ഷിച്ചു വെച്ചിരുന്നു. അതെല്ലാമാണ് ഞാനിപ്പോൾ ഉപയോഗിക്കാൻ പോകുന്നത്. ഞാനിവിടെ നടാനായിട്ട് രണ്ട് തൈകൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഒന്നുപോലും വേര് പൊട്ടാതെ അതേപടി ഇങ്ങ് എടുത്തിരിക്കുകയാണ്. അപ്പം ഇതിനെ നമുക്ക് സ്യൂഡോമോണസിൽ അരമണിക്കൂർ മുക്കി വെക്കണം. സ്യൂഡോമോണസ് ഒഴിച്ചു. ഇനി നമുക്കിവരെ ഇതിനകത്തോട്ടിടാം. അരമണിക്കൂർ ഇവരിവിടെ കിടക്കട്ടെ. നമ്മുടെ പോട്ടി മിക്സിലേക്ക് പോകാം. ദേ എൻ്റെ മെഷറിംഗ് കപ്പ് ഇതാണ്. ഇത് നമ്മുടെ കൊക്കോപ്പിറ്റ്, അതായത് ചകിരിച്ചോറ്. ഒരു കപ്പ് എടുത്തു. യെസ്, അങ്ങനെ ഒരു കപ്പ് ചകിരിച്ചോറ്. അടുത്തത് ചാണകപ്പൊടി. അതും ഈക്വൽ ക്വാണ്ടിറ്റി ഇടുന്നതാണ് ഏറ്റവും നല്ലത്.
യെസ്, അതിട്ടു. ഇനി വേണ്ടത് എല്ലുപൊടി. അതിതിൻ്റെ നേർപകുതി മതി. അങ്ങനെ അതും കൂടെ ഇട്ടു. സോ ഇപ്പം മൾട്ടി കളേർഡ് സാധനം നമ്മുടെ പൊട്ടി മിക്സ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി ഇതിനെ നമ്മൾ മിക്സ് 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 നല്ല രീതിയിൽ അങ്ങ് മിക്സ് ചെയ്യുക. ചകിരിച്ചോറ്, എല്ലുപൊടി, ചാണകം. ആരുടെ അവിടെ മാറടോ, മാറടോ. എൻ്റെ തോക്കുട്ടൻ വന്ന വഴി കണ്ട് അമ്മയുടെ നോട്ടി കുട്ടിയാണ്. കണ്ടോ, കൊള്ളാമോ? ചീച്ചേ ചേ, ഇറങ്ങിപ്പോടാ പൊന്നുസ്, നീ വീഴും. എൻ്റെ ദൈവമേ, ഇറങ്ങ. ദേ വരുന്ന എൻ്റെ സാധനം. പോ. ഇനി ആഡ് ചെയ്യാനുള്ളത് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മണ്ണ്, നമ്മുടെ ലാസ്റ്റ് ഇൻഗ്രീഡിയൻ്റായ മണ്ണ് അതുകൂടി എടുത്തു. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് വെച്ചു. അപ്പോൾ എല്ലാം കൂടി ഇങ്ങനെ ഇരിക്കുന്നു. ഇനി നമുക്ക് നമ്മുടെ ചട്ടിയിലേക്ക് ഈ സാധനങ്ങൾ മാറ്റാം. ഒരു തയ്യെ നമ്മൾ ഈ ചെടിച്ചട്ടിക്കകത്താണ് നടുന്നത്. ഫസ്റ്റ് തിങ് നമ്മൾ കൺഫേം ചെയ്യേണ്ടത് ഇതിൻ്റെ ഹോളാണ്. ഇത് മറിച്ചിട്ട് നോക്കുക, ഹോളെല്ലാം ഓപ്പൺ ആണോ എന്ന്. ഇല്ല എങ്കിൽ നമ്മൾ ആ ഹോള് ഇട്ട് കൊടുക്കണം. ദേ ഇവിടെ ഒരു ഹോള് പോലും ഓപ്പൺ അല്ല. ഇതിനകത്ത് നട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചെടി എപ്പോൾ പോയെന്ന് ചോദിച്ചാൽ മതി. അങ്ങനെ ഇതിന് ഹോളിടണം. ഇതെല്ലാം ക്ലോസ്ഡ് ആയിട്ടിരിക്കുകയായിരുന്നു. ഈ ഹോളെല്ലാം നമ്മൾ ഓപ്പൺ ആക്കി കൊടുക്കണം. ദേ ഇപ്പോൾ ഇതാണ്ട് 4 ഹോളും ഓപ്പൺ ആക്കി. 1 2 3 4. ഫസ്റ്റ് തിങ് തൊട്ട് ആദ്യമേ ബേസിക് തൊട്ട് നമ്മൾ ശ്രദ്ധിച്ചാലേ ഏതൊരു ചെടിയും നല്ലപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഇനി നമ്മൾ ഇതിനടിയിലോട്ട് ഇടാൻ പോകുന്നത് കരികിലയാണ്. കമ്പോസ്റ്റിനായിട്ട് ഞാൻ എടുത്തു വെച്ചിരുന്ന കരികിലയാണ്. കമ്പോസ്റ്റ് ആയിട്ടില്ല, ഹാഫ് വേ ത്രൂ എത്തിയിട്ടേ ഉള്ളൂ. ഇതാണ്ടേ നല്ല കറുത്ത കരികില, ഹാഫ് വേ ത്രൂ എത്തിയിട്ടുണ്ട്. ഇത് കരികില ഇട്ട് കൊടുത്തു. ഇനി നമ്മുടെ പോട്ടിംഗ് മിക്സ്. നമ്മുടെ ഈ ശീതകാല പച്ചക്കറികൾക്ക് ഏറ്റവും കൂടുതൽ അത്യാവശ്യം തണുപ്പാണ്, അകത്ത് ഈർപ്പമാണ്, അല്ലാതെ വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരു സംഭവമല്ല. അപ്പോൾ ഇനി നമ്മൾ ഒരു ലെയർ കൂടെ കരിയിലയിട്ട് കൊടുക്കാം.
അടുത്ത ഒരു ലെയർ നമ്മുടെ പോട്ടിംഗ് മിക്സ്. ഇതെല്ലാം ചട്ടിയുടെ പകുതി വരെ മതി. കാരണം ഇനി അങ്ങോട്ട് നമ്മൾ ഓരോ പ്രാവശ്യം വളമിട്ട് കൊടുക്കുമ്പോഴും ഇത് നിറഞ്ഞ് നിറഞ്ഞു വരും. അപ്പോൾ ഇത് ചട്ടിയുടെ പകുതിയിൽ ഒരു മുക്കാൽ പോർഷൻ പോലും എത്തിയിട്ടില്ല നമ്മുടെ പോട്ടിംഗ് മിക്സ്. അടുത്തതായിട്ട് നമ്മൾ നമ്മുടെ സ്യൂഡോമോണസി മുക്കി വെച്ചിരിക്കുന്ന ചെടിയെ എടുക്കുക. ഇത് കോളിഫ്ലവറാണ്. ഒരു വേര് പോലും പൊട്ടാതെ എടുക്കുക. എന്നിട്ട് നടുക്ക് ഒരു കുഴിയുണ്ടാക്കി കറക്റ്റായിട്ടങ്ങ് നടുക. ആവശ്യമുണ്ടെങ്കിൽ ഒരു ലേശം പോട്ടിംഗ് മിക്സ് കൂടെ മുകളിലിടുക. കുറച്ച് സ്യൂഡോമോണസ് കൂടെ ബാക്കിയുള്ളത് ഇതിന് ചുറ്റിനും അങ്ങ് ഒഴിച്ചു കൊടുക്കുക. സോ അങ്ങനെ നമ്മൾ ഒരു തൈ നട്ടു. ഇതാണ്ടേ, അതായത് ഇത്ര വരെ നമ്മൾ മണ്ണെടുത്തിട്ടുള്ളൂ. മണ്ണും നമ്മുടെ പോട്ടി മിക്സും എല്ലാം കൂടി എടുത്തിട്ടുള്ളൂ. ബാക്കി മുഴുവനും നമ്മൾ എംപ്റ്റി ആയിട്ട് ഇട്ടിരിക്കുകയാണ്. ഈ സ്പേസിലേക്ക് നമുക്ക് ഓരോ പ്രാവശ്യവും വളമിട്ട് കൊടുക്കാനാണ്. ഇങ്ങനെ നട്ട ഈ ചെടിയെ നമ്മൾ അടുത്ത ഒരു മിനിമം ഒരു 5 ഡേയ്സെങ്കിലും, 5 days to 1 week നമ്മളിതിനെ തണലത്ത് വെക്കണം. ഇതിൻ്റെ വേരൊക്കെ ഒന്ന് പിടിച്ചു വരാനായിട്ട്. അതിനുശേഷം മാത്രമേ ഇതെടുത്ത് വെയിലത്തോട്ട് വെക്കാവുള്ളൂ. ഡെയിലി നനച്ചു കൊടുക്കാൻ മറക്കരുത്. ഒരു ചട്ടി കൂടി നടാനായിട്ട് ഞാൻ എടുത്തു വെക്കുന്നുണ്ട്. ഇതെന്താന്ന് മനസ്സിലായോ? ഇതേ ഇങ്ങനെ ത്രൂ ആൻഡ് ത്രൂ ഉണ്ട്, ഇവിടെ ഒരു ക്രോസും ഉണ്ട്. ആർക്കെങ്കിലും മനസ്സിലായോ ഇതെന്തിനുപയോഗിക്കുന്നതെന്ന്? മനസ്സിലായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ ഈ ചട്ടിക്ക് ഇങ്ങനെ ത്രൂ ആൻഡ് ത്രൂ ഹോളാണ്. ഇതിലെ നോക്കിയാൽ ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ അകത്ത് നമ്മൾ മണ്ണിട്ടാൽ എല്ലാ പടക്കവും താഴോട്ട് പോകും. അതുകൊണ്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താ, നമ്മൾ രണ്ടൊന്ന് ചകിരി എടുത്ത് വെച്ചിട്ടുണ്ട്. ദേ ഈ ചകിരികൾ ഞാൻ ഇതിനകത്ത് വെക്കുകയാണ്. നമ്മൾ വെക്കുന്ന മണ്ണോ വളവോ ഒന്നും താഴോട്ട് പോകാണ്ടിരിക്കാൻ ഞാൻ കണ്ടുപിടിച്ചൊരു മാർഗമാണ്. യെസ്, ഇങ്ങനെ ഞാൻ ഈ വലിയ ഹോളിനെ അങ്ങ് അടച്ചെടുത്തു. ദേ ഇവിടെ ഇങ്ങനെ അടച്ചു, ചകിരിയിട്ടിരിക്കുകയാണ്. ഇനി നമ്മളുടെ സെയിം പ്രോസസ്സ്, കരിയിലയിടുക, മണ്ണിടുക, ചെടി നടുക. കണ്ടു നോക്കാം. നമ്മുടെ കരികളെടുത്ത് വെച്ചിരിക്കുന്നതൊക്കെ ഇടുക. നമ്മൾ അടിയിലത്തെ ഹോള് ക്ലോസ് ചെയ്തല്ലോ.
നമ്മുടെ പോട്ടിംഗ് മിക്സ് ഇടുക. പിന്നെ ഇതിനകത്ത് ഞാൻ കുറച്ചുകൂടെ പോട്ടിംഗ് മിക്സ് ഇട്ടിട്ടുണ്ട്, കാരണം ഇതിനടിയിൽ കിടക്കുന്ന ചകിരിയാണ്. അപ്പോൾ കുറച്ചൊക്കെ താഴോട്ട് പോകുമെന്നുള്ള ഒരു വിശ്വാസം എനിക്കുണ്ട്. ഇനി നമ്മുടെ ചെടിയെടുത്ത് നടുക. ബാക്കിയുള്ള പോട്ടിംഗ് മിക്സ് കൂടെ അങ്ങിട്ട് കൊടുത്തേക്കാം. അങ്ങനെ അതും നട്ടു. ഉള്ള സ്യൂഡോമോണസ് കൂടെ ഒഴിച്ചേക്കാം. അങ്ങനെ നമ്മൾ ഇതൊരു ചട്ടിയാക്കി മാറ്റി. നമുക്ക് ചെടി നടാനുള്ള ഒരു ചട്ടിയായിട്ട് കിട്ടി. ഇതിനകത്ത് ചെടിയും നട്ടു. ഇതെന്താന്ന് ആർക്കെങ്കിലും മനസ്സിലായെങ്കിൽ പറയണേ. ഇനി നമ്മൾ നട്ട ഇവരെ എല്ലാവരെയും നമുക്ക് ഇന്ന് തണലത്ത് വെച്ചേക്കാം. അടുത്ത 5-6 ദിവസം ഇവർ തണലത്തിരിക്കട്ടെ. ചട്ടിയിലാക്കി ഞങ്ങളുടെ പച്ചക്കറികളെല്ലാം ഇതേ ഇങ്ങനെ ഞങ്ങൾ നിരത്തി വെച്ചു. നല്ല കാറ്റും വെളിച്ചവും കിട്ടും, എന്നാൽ വലിയ വെയിലും ഇല്ല താനും. അപ്പോൾ ഇവിടെ വെച്ച് കഴിയുമ്പോൾ നമ്മുടെ ഒരു നോട്ടം എപ്പോഴും കിട്ടും. അടുക്കള വശത്താണ്.